നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിന് പുതിയ പ്രധാനമന്ത്രിയായിരിക്കുകയാണ് Sheikh Khalid bin Khalifa bin Abdul Aziz Al Thani അധികാരമേറ്റിരിക്കുകയാണ്. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നീ പദവികളിലാണ് ഷെയ്ഖ് ഖാലിദിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമീർ Sheikh Tamim bin Ahmad Al താനിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന Sheikh Abdullah bin Nasser bin Khalifa Al താനിയുടെ രാജി സ്വീകരിച്ച ശേഷമാണ് പുതിയ നിയമനമുണ്ടായിരിക്കുന്നത്. അതേസമയം Sheikh Abdullah bin Nasser bin Khalifa Al Thani രാജിവെച്ചതിനെക്കുറിച്ചുള്ള കാരണങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതിനുള്ള വ്യക്തത അദ്ദേഹവും നൽകിയിട്ടില്ല. അമീരി ദിവാനിൽ നടന്ന ചടങ്ങിൽ അമീറിന്റെ മുൻപാകെയാണ് രാജ്യത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഖാലിദ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഡെപ്യൂട്ടി അമീർ ഷെയ്ഖ് അബ്ദുള്ള ബിൻ അഹമ്മദ് അൽ താനിയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഷെയ്ഖ് ഖാലിദിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ ഏറിയിട്ടുണ്ട്. മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ച രണ്ടായിരത്തി ഇരുപതിലെ മൂന്നാം നമ്പർ അമീരി ഉത്തരവ് പ്രകാരമാണ് ഈ നടപടി. ആഭ്യന്തരമന്ത്രി ഒഴികെയുള്ള എല്ലാ മന്ത്രിമാരും പഴയ മന്ത്രിസഭയിലെ അംഗങ്ങൾ തന്നെയാണ്. അമീറുമായി ഏറ്റവും അടുപ്പമുള്ളയാളാണ് പുതിയ പ്രധാനമന്ത്രി ഷെയ്ഖ് ഖാലിദ്. രണ്ടായിരത്തി പതിനാല് മുതൽ അമീറിന്റെ ഭരണനിർവഹണ ഓഫീസായ അമീരി ദിവാന്റെ തലവനായി പ്രവർത്തിച്ചു വരികയായിരുന്നു അദ്ദേഹം. പുതിയ മന്ത്രിമാരും അതിന്റെ വകുപ്പുകളും നോക്കാം. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി Sheikh Khalid bin Khalifa bin Abdul Aziz Al Thani, ഉപപ്രധാനമന്ത്രിയും പ്രതിരോധകാര്യ സഹമന്ത്രിയും doctor Khalid bin Muhammad Al Attiyah, പ്രധാനമന്ത്രിയും വിദേശകാര്യ പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രി Sheikh Ahmed bin Abdul Rahman Al Thani, ധനമന്ത്രി അലി ഷെരീഫ് അൽ ഇമാദി, വൗഖാഫ് ഇസ്ലാമിക കാര്യമന്ത്രി doctor Gaith bin Mubarak Al Kuwari, സാംസ്കാരിക കായിക മന്ത്രി സലാ ബിൻ നാഗിം അൽ അലി, വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ വാഹിദ് അൽ ഹമാദി, ഗതാഗത വാർത്താവിനിമയ മന്ത്രി ജാസിം ബിൻ സയ്യിദ് അൽ സുലൈത്തി, പൊതുജനാരോഗ്യമന്ത്രി ഡോക്ടർ മഹാൻ മുഹമ്മദ് അൽ കുവാരി, മുനിസിപ്പാലിറ്റി പാരിസ്ഥിതിക മന്ത്രി Abdullah bin Abdul Aziz bin Turki Al Zuaba, municipality പാരിസ്ഥിതിക മന്ത്രി Abdullah bin Abdul Aziz bin Turki Al Subai, വാണിജ്യ വ്യവസായ മന്ത്രി അലി ബിൻ മുഹമ്മദ് അൽ കുവാരി, ഭരണവികസന തൊഴിൽ സാമൂഹികകാര്യമന്ത്രി യൂസഫ് മുഹമ്മദ് അൽ ഉത്മാൻ ഫഖ്ർ, ഊർജ്ജകാര്യമന്ത്രി സഅദ് ഷരീഫ അൽ ഖഅബി എന്നിവരാണ് ഇപ്പോൾ ചുമതലയേറ്റ പുതിയ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും. News desk, Pravasi Malayali.